സംസ്ഥാനത്തെ ഏറ്റവും പവർഫുള്ളായ പോലീസ് ഉദ്യോഗസ്ഥൻ mr ajith kumar നിർമ്മിക്കുന്ന വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ആ വീടിൻ്റെ നിർമ്മാണം നടക്കുന്നത് എൻ്റെ പിന്നിലുള്ളത് ഗോൾഫ് ക്ലബ്ബാണ്. ഗോൾഫ് ക്ലബിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഈ സ്ഥലം എന്ന് പറയുന്നത് കവടിയാർ പാലസ് അവന്യൂ, അതായത് കവടിയാർ കൊട്ടാരത്തിൻ്റെ ഉടമസ്ഥയിലുള്ള പ്രദേശമായിരുന്നു. അത് അവിടെ നിന്ന് mr ajith kumar വാങ്ങുകയാണ് ചെയ്തത്. 10.5 സെൻറ്റ് സ്ഥലമുണ്ട്. ഇതാണ് mr ajith kumar നിർമ്മിക്കാൻ പോകുന്ന വീടിൻ്റെ പ്ലാൻ. ഇതായത് നമുക്ക് റോഡിൽ നിന്ന് നോക്കിയാൽ രണ്ട് നിലകൾ മാത്രമേ കാണാനാകൂ. എന്നാൽ ഇതിനടിയിൽ ഒരു നില കൂടിയുണ്ട്. നമ്മൾ റോഡിൽ നിന്ന് കാണുമ്പോൾ ഈ രണ്ട് നിലകളാണ് കാണാൻ കഴിയുക. അതിന് താഴെ മറ്റൊരു നില കൂടിയുണ്ട്. തൊട്ടടുത്ത പ്ലാനിൽ കൃത്യമായി പറയുന്നുണ്ട്. ആ ഏറ്റവും അടിയിലാണ്, അതായത് ഭൂമിക്കടിയിലാണ് ആ നില. ഇനി വീടിൻ്റെ മറ്റ് പ്ലാനുകളിലേക്ക് വന്നാൽ ഇതാണ് ഏറ്റവും ഭൂമിക്കടിയിൽ നമ്മൾ കണ്ട പ്ലാനിൽ പറയുന്ന സ്ഥലം. ഇതിൽ ഒരു പോലീസ്, അതായത് അദ്ദേഹം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ്. ആ സ്വാഭാവികമായ സെക്യൂരിറ്റി ഉണ്ടാവും. അതുകൂടി മുന്നിൽ കണ്ട് ഒരു പോലീസ് മാൻ റൂം നിർമ്മിച്ചിട്ടുണ്ട്. രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാം. അതുകൂടാതെ സ്റ്റെയർ ഉണ്ട്. കൂടാതെ പൗഡർ ഏരിയ എന്ന് പറഞ്ഞ് മറ്റാവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം മാറ്റി വെക്കാനുള്ള ഒരു സ്ഥലവും കൂടി ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ഇതാണ് ഭൂമിക്കടിയിലുള്ള നില. ഇതാണ് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗ്രൗണ്ട് ഫ്ലോർ ഇവിടെയാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളാണ് കാണിച്ചിട്ടുള്ളത്. അതിൽ രണ്ട് ബെഡ്റൂം, ഒന്ന് മാസ്റ്റർ ബെഡ്റൂമാണ്. മാസ്റ്റർ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ഓപ്പൺ മഴയെല്ലാം ലഭിക്കാൻ കഴിയുന്ന ഒരു ഓപ്പൺ ഏരിയ കൂടിയുണ്ട്. അതുകൂടാതെ ഇതാണ് ഏറ്റവും മുകളിലത്തെ നില. ഏറ്റവും മുകളിലത്തെ നിലയിലും സമാനമായി ഒരു ബെഡ്റൂമുണ്ട്. ഒരു ബെഡ്റൂമാണുള്ളത്. ഒപ്പം ഒരു ഫോർമൽ ലിവിംഗ് ഉണ്ട്. അതുകൂടാതെ ഒരു ടെറസ് ഏരിയയിൽ ഓപ്പൺ ടെറസ് വലിയ നിലയിലുണ്ട്. ഇതാണ് ഏറ്റവും മുകളിൽ നിന്നുള്ള വ്യൂ. ഏറ്റവും മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഭൂരിഭാഗവും ഈ ഓട് മേഞ്ഞ നിലയിലാണ്. അതുകൂടാതെ ഓപ്പൺ ടെറസ് ഏരിയ ഇത്രയുമുണ്ട്. ഇവിടെ തന്നെ ഒരു വാട്ടർ ടാങ്ക് സ്പേസ് ഉണ്ട്. ഓപ്പൺ ടെറസ് ബാത്ത്, അതായത് ഏറ്റവും അടിയിൽ തന്നെ മഴ പെയ്താലും മറ്റും വെള്ളം ലഭിക്കാവുന്ന രീതിയിലുള്ള ഓപ്പൺ ടെറസ് കോർട്ട്യാർഡ് സ്പേസ് രണ്ടെണ്ണമുണ്ട്. അതുകൂടാതെ രണ്ട് വാട്ടർ ബോഡി ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ രീതിയിലാണ് വീടിൻ്റെ ഒരു പ്രാഥമിക വ്യൂ നമുക്ക് മനസ്സിലാകുന്നത്. ഇതിൽ ആ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ കണക്കുകൾ ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്തെടുക്കുമ്പോൾ ആകെ കിട്ടുന്നത് 2250 സ്ക്വയർ ഫീറ്റാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് നിലകളിലായി ഏകദേശം 6750 സ്ക്വയർ ഫീറ്റ് ഉണ്ടാകും. ഒരു ടവർ ഏരിയയും കൂടിയുണ്ട്. ഒരു 7000 സ്ക്വയർ ഫീറ്റിനകത്തായിരിക്കണം പ്രാഥമികമായി മനസ്സിലാക്കുന്നത് ഈ വീടിൻ്റെ ഒരു ഏരിയ എന്ന് പറയുന്നത്. 10.5 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ 10.5 സെൻറ്റ് സ്ഥലം പൂർണ്ണമായി വീട് തന്നെയാണുള്ളത്. അതിന് രണ്ട് വ്യൂ പറയുന്നുണ്ട്. ഇതാണ് ഈ ഭാഗത്ത്, അതായത് ഏറ്റവും വീതി കൂടിയ പ്രദേശത്തു നിന്നുള്ള വ്യൂ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യൂ ആയി പറയുന്നത്. നമ്മോടൊപ്പം റിനു ശ്രീധർ കൂടി ചേരുന്നുണ്ട്. റിനു, ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ റിനു ആണ് പറയുന്നത്. റിനു, എങ്ങനെയാണ്, എത്ര കാലമായി ഇവിടെ നിർമ്മാണം ആരംഭിച്ചത്?
ഏകദേശം 4 മാസമാകുന്നു എന്നുള്ളതാണ് നമുക്ക് പ്രാദേശികമായി അന്വേഷിക്കുമ്പോൾ ലഭിക്കുന്ന വിവരം. 4 മാസം കൊണ്ട് ഘട്ടം ഘട്ടമായിട്ടുള്ളൊരു നിർമ്മാണ പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോഴും നിർമ്മാണം നടക്കുന്നുണ്ട്. ഏകദേശം 3 നിലകൾ, അണ്ടർഗ്രൗണ്ടിൽ ഒരു പാർക്കിംഗ് ഏരിയ, ഒപ്പം ഈ ഡ്രൈവർ ഉൾപ്പെടെയുള്ളവർക്ക് വിശ്രമിക്കാൻ അങ്ങനെയുള്ള ഒരു സാധാരണ നിർമ്മാണ പ്രവർത്തനം. അതിനുശേഷം രണ്ടാമത്തെ നിലയിലേക്ക് വരുന്നു. രണ്ടാമത്തെ നിലയിൽ ഏകദേശം 2500 സ്ക്വയർ ഫീറ്റിന് മുകളിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഒപ്പം മൂന്നാമത്തെ നിലയുമുണ്ട്. ടോപ്പിലൊരു ടവർ ഏരിയയും ക്രമീകരിച്ചിട്ടുണ്ട്. പ്രാഥമികമായി നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ 2 നിലയാണെന്ന് തോന്നുമെങ്കിൽ അണ്ടർഗ്രൗണ്ട് ഉൾപ്പെടെ ലിഫ്റ്റ് സംവിധാനം.
ഏകദേശം ഒരു ഈ പ്രദേശത്തെ ഒരു വില നിലവാരം അനുസരിച്ച് ഒരു സെൻറ്റ് ഭൂമിക്ക് എത്രയുണ്ടാകും ഇവിടെ?
നമുക്ക് ഇവിടുത്തെ നാട്ടുകാരോടാണ് നമ്മൾ ആദ്യഘട്ടത്തിൽ അന്വേഷിക്കുന്നത്. അവരിൽ നിന്ന് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഏകദേശം 50 ലക്ഷത്തിലധികം, 50-60 ലക്ഷത്തോളം രൂപ വില മതിക്കുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന ആ വിവരം. ഇനി ഇതിൻ്റെ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ എങ്ങനെയാണെന്നുള്ളത് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ വില കുറച്ചിട്ടുണ്ടോ, ടാക്സ് വെട്ടിക്കുന്നതിനുള്ള സംവിധാനത്തിലൊക്കെ പോകുന്നുണ്ടൊക്കെ നമ്മൾ അന്വേഷിക്കുന്നു. എന്തായാലും ഇത് വീട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഒറ്റ നോട്ടത്തിൽ നമുക്കൊരു ബംഗ്ലാവ് അല്ലെങ്കിൽ PV Anvar പറഞ്ഞതുപോലെ ഒരു കൊട്ടാര സാദൃശ്യമായിട്ടുള്ളൊരു വീട് എന്ന് വേണമെങ്കിൽ കൂട്ടിച്ചേർക്കേണ്ടി വരും. ഏകദേശം
എന്തായാലും ആഡംബര ടാക്സ് അടയ്ക്കേണ്ട വീട് തന്നെയാണ്, അത് സ്വാഭാവികമായി അങ്ങനെ പറയാമല്ലേ?
തീർച്ചയായും ആഡംബര ടാക്സ് നമുക്ക് ആ വിഷ്വലിൽ തന്നെ കാണാൻ പറ്റുന്നു. അതിൻ്റെ പ്ലാൻ 3D ചിത്രത്തിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ആഡംബരമായിട്ടുള്ള ഒരു ബംഗ്ലാവ് തന്നെയാണ് നിർമ്മിക്കുവാനുള്ള ഒരു തയ്യാറെടുപ്പ് തന്നെയാണ് ഇവിടെ നടക്കുന്നത്.
അണ്ടർഗ്രൗണ്ട് കെട്ടിട ഭാഗമാണ് നിർമ്മിക്കുന്നത്. അതും വളരെ ബലത്തിൽ തന്നെയാണ്. അതായത് ആവശ്യമെങ്കിൽ മുകളിലോട്ട് ഉയർത്താമെന്ന നിലയിലാണ്.
തീർച്ചയായും അങ്ങനെയാണ്. കാരണം അവിടെ നിന്ന് തന്നെ ലിഫ്റ്റ് സംവിധാനമുണ്ട്. ഈ അണ്ടർഗ്രൗണ്ടിൽ നിന്ന് തന്നെ ലിഫ്റ്റ് സംവിധാനം മൂന്നാമത്തെ നിലയിലേക്ക് പോകാനുള്ള ക്രമീകരണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് പ്ലാനിൽ നിന്ന് വ്യക്തമാണ്. അടിസ്ഥാനം തന്നെ നന്നായി ബലപ്പിച്ച് വേണമെങ്കിൽ മുകളിലേക്ക് നിർമ്മിക്കുവാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ക്രമീകരണം തന്നെയാണ് ഇപ്പോഴും നിർമ്മാണ പ്രവർത്തനം നടക്കുന്നു. 4 മാസമായി ഇവിടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിട്ട് എന്നുള്ളതാണ് നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്.
എന്തായാലും വ്യക്തമാണ്. എന്തായാലും ഈ പറഞ്ഞതാണ് ഈ അണ്ടർഗ്രൗണ്ട് ഏരിയ. എന്തായാലും ഇനി കൂട്ടിച്ചേർക്കാനുള്ള ഒരു കാര്യം കൂടി, അതായത് കവടിയാർ പാലസിൻ്റെ ഭൂമിയായിരുന്നു ഇവയെല്ലാം. 2011 ശേഷമാണ് കവടിയാർ പാലസിൻ്റെ ഉടമസ്ഥയിലുള്ള ഭൂമികൾ ഓഹരിക്ക് ലഭിച്ചവർ വിറ്റ് തുടങ്ങിയത്. ഈ പ്രാദേശികമായി ഇതിനൊരു കവടിയാർ പാലസിന് ഒരു പ്രത്യേകതയുണ്ട്. അതൊരു ഹെറിറ്റേജ് ഭൂമിയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിൽ വിൽക്കുന്ന വീടുകൾക്ക് ആ ഹെറിറ്റേജ് കെട്ടിടത്തിനേക്കാൾ മുകളിൽ ഉയരം പാടില്ല എന്നുള്ളൊരു നിയമം കൂടിയുണ്ട്. ഒരു സ്വാഭാവികമായി ഈ ഭൂമി വാങ്ങുമ്പോഴും ആ ഒരു കരാർ കൂടി ഉൾപ്പെടുത്തിയായിരിക്കണം ഈ വീട് നിർമ്മിക്കുന്നത്. അതുകൊണ്ടായിരിക്കണം നമ്മൾ റോഡിൽ നിന്ന് നോക്കുമ്പോൾ രണ്ട് നിലയും ഗ്രൗണ്ടിന് താഴേക്ക് ഒരു നിലയും വരാൻ കാരണമെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും അക്കാര്യങ്ങളെല്ലാം ഇനി കൂടുതൽ വെളിപ്പെടുത്തേണ്ടതുണ്ട്. ഈ 2021 ശേഷമായിരിക്കണം ഈ ഭൂമി വാങ്ങിയത്. രജിസ്ട്രേഷൻ രേഖകൾ ഇനിയും പുറത്തു വരാനുണ്ട്. വീഡിയോ ജേർണലിസ്റ്റായ മനു ബാലകൃഷ്ണനും ബിബിനും റിപ്പോർട്ടർ റിനു ശ്രീധരനുമൊപ്പം ഉമേഷ് ബാലകൃഷ്ണൻ, റിപ്പോർട്ടർ, തിരുവനന്തപുരം.